Hi friends, welcome to my YouTube channel Tips for Happy Life. പതിവ് പോലെ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം എനിക്കൊരു ക്വസ്റ്റ്യനായിട്ട് വന്നതാണ്. അതിന് റിലേറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു ടോപ്പിക്കാണ് ഞാനിന്ന് സെലക്ട് ചെയ്തിരിക്കുന്നത്. ബേക്കിംഗ് സോഡ സൗന്ദര്യ സംരക്ഷണത്തിന് ഏതൊക്കെ രീതിയിൽ ഉപയോഗിക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഒരു ജനറൽ അവയർനെസ് നൽകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മളിൽ പലർക്കും ഇതിനെക്കുറിച്ച് വ്യക്തമായൊരു ധാരണയില്ല. തൈറോയിഡ് രോഗം മൂലവും അമിതവണ്ണം മൂലവും ഒക്കെ പലരുടെയും കഴുത്തിൽ രണ്ട് സൈഡിലുമായിട്ട് കറുപ്പ് നിറം കൂടുതലായിട്ട് വരാറുണ്ട്. അതുപോലെ തന്നെ അണ്ടർ ആംസിലൊക്കെ കറുപ്പ് നിറം ഉണ്ടാവാറുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഇടാൻ പറ്റത്തില്ല എന്നുള്ളതാണ്. ഇതിന് പല കാരണങ്ങൾ കൊണ്ട് ഇങ്ങനെ ഉണ്ടാകാം. ചിലപ്പോൾ മാല ഇടുന്നതിന്, കട്ടിയുള്ള മാല ഇടുന്നതിൻ്റെ, അല്ലെങ്കിൽ പ്രത്യേക ഓർണമെൻറ്റ്സിൻ്റെ അലർജി മൂലവും, അല്ലെങ്കിൽ ഷേവിങ് ക്രീംസിൻ്റെ അമിതമായ ഉപയോഗം കൊണ്ടും, അല്ലെങ്കിൽ ഡിയോഡ്രൻറ്റിൻ്റെ ഓവർ യൂസ്, ഇങ്ങനെ പല കാരണങ്ങൾ ഉണ്ടാവാറുണ്ട്. കൂടുതലായിട്ട് വിയർക്കുന്നതും ഒക്കെ ഇങ്ങനെയുള്ള ഡാർക്ക്നെസ്സിന് കാരണമായിട്ട് പറയാറുണ്ട്. എന്തായാലും ഇത്തരം ഡാർക്ക്നെസ് മാറ്റാനായിട്ട് നമുക്ക് ബേക്കിംഗ് സോഡ ഉപയോഗിക്കാവുന്നതാണ്. ഒരല്പം ബേക്കിംഗ് സോഡ എടുത്ത് വെള്ളത്തിൽ മിക്സ് ചെയ്ത ശേഷം നല്ലൊരു സ്ക്രബായിട്ട് ഇത് യൂസ് ചെയ്യാം. ചർമ്മത്തിൻ്റെ ഒരു പ്രത്യേക ഭാഗത്തായിരിക്കും സ്കിൻ ഡാർക്ക് ആകുന്നതും അതുപോലെ ഹാർഡ് ആകുകയോ ഒക്കെ ചെയ്യുന്നത്. നമ്മൾ ഈ സ്ക്രബ് യൂസ് ചെയ്യുമ്പോൾ പല പല കാരണങ്ങൾ കൊണ്ടാലും ഇങ്ങനെ ഹാർഡായിരിക്കുന്ന അല്ലെങ്കിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഡെഡ് സ്കിന്നൊക്കെ റിമൂവ് ചെയ്യാനായിട്ടും അതുപോലെ ചർമ്മം വെളുക്കാനായിട്ടും ഇടയാക്കും. 2-3 ടൈംസ് നമുക്ക് ആഴ്ചയിൽ ഇങ്ങനെ ചെയ്യാം. കറുപ്പ് നിറം കൂടുതലുള്ളവർക്ക് ഇങ്ങനെ ചെയ്യാവുന്നതാണ്. അത് ഈ പ്രോബ്ലമുള്ള ഭാഗത്ത് മാത്രമാണ് ചെയ്യേണ്ടത്. ആദ്യം യൂസ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ എന്ത് പാക്ക് യൂസ് ചെയ്യുമ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ ഒന്ന് അലർജി ടെസ്റ്റ് ചെയ്യുക. അതായത് ചർമ്മത്തിന് ചെറിയൊരു ഭാഗത്ത് മാത്രം ഇത് അപ്ലൈ ചെയ്തിട്ട് ഒരു 15 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ചൊറിച്ചിലോ ഇറിറ്റേഷൻസോ ഒന്നും ഇല്ലെങ്കിൽ അലർജി ഇല്ലെന്ന് നമുക്ക് ഉറപ്പിക്കാവുന്നതാണ്. ബേക്കിംഗ് സോഡ ഉപയോഗിച്ച് സ്ക്രബ് ചെയ്ത ശേഷം മുഖം നന്നായി കഴുകി തുടച്ച ശേഷം നമുക്ക് റോസ് വാട്ടർ അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സൗന്ദര്യം കെടുത്തുന്ന ഒരു പ്രശ്നം തന്നെയാണ് arimbara. നമ്മുടെ കറുപ്പ് നിറം എന്നതുപോലെ തന്നെ സൗന്ദര്യം കെടുത്തുന്ന ഒന്നാണ് arimbara. ഇത് കാണുന്നവരെക്കാളും ബുദ്ധിമുട്ട് ഉള്ളവർക്കാണ്, അവർക്ക് അതൊരു മാനസിക പ്രശ്നം തന്നെയാണ്. ഇത് മാറാനായിട്ട് നമുക്ക് ബേക്കിംഗ് സോഡ ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഉപയോഗിക്കേണ്ട രീതി പറയുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം ഒന്ന് പറഞ്ഞോട്ടെ. ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത പുതിയ കൂട്ടുകാർ ഇന്ന് തന്നെ കൂടുതൽ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ ബേക്കിംഗ് സോഡ ഒരു അര ടീസ്പൂൺ എടുത്ത ശേഷം ഒരല്പം ആവണക്കെണ്ണയുമായിട്ട് മിക്സ് ചെയ്യുക. ഇത് നമുക്ക് അരിമ്പാറയുള്ള ശരീരഭാഗത്ത് വെച്ച് സാധിക്കുമെങ്കിൽ ഒരു പ്ലാസ്റ്റർ ഉപയോഗിച്ച് ഒട്ടിച്ചു വയ്ക്കാം. ഈ രീതിയിൽ ഡെയിലി ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ arimbara അടർന്നു പോകുന്നതായിട്ട് കാണാം. സ്ഥിരമായി ചെയ്യുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒത്തിരി കാലമായ വലിയ അരിമ്പാറയൊക്കെ ആണെങ്കിൽ ഇത് മാറിക്കിട്ടാനായിട്ട് അല്ലെങ്കിൽ ഇത് പൊഴിഞ്ഞു പോകാനായിട്ട് കുറച്ച് കാലതാമസം ഉണ്ടാകും. ഇത് കൊഴിയാറാകുമ്പോൾ നമുക്കൊരു ഇറിറ്റേഷനും ചൊറിച്ചിലും ഒക്കെ ഉണ്ടാകും. എങ്കിലും തീർച്ചയായിട്ടും ഇത് അടർന്നു പോവുക തന്നെ ചെയ്യും.
എനിക്കും ചെറിയ തോതിൽ ഇത്തരം പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്നാലും ഇപ്പോൾ അതെല്ലാം പൂർണ്ണമായിട്ട് മാറി. പിന്നെ നമ്മൾ ഇത് വീണ്ടും വരുന്നൊരു പ്രശ്നമാണ്. ചിലരിൽ സ്കിൻ ഡിസീസ് പോലെ തന്നെ പല പ്രാവശ്യം പിന്നെ ആവർത്തിച്ച് വരാൻ ചാൻസ് ഉള്ളതാണ്. പാരമ്പര്യമായിട്ടും ചിലരിൽ arimbara ഉണ്ടാവാറുണ്ട്. എന്ത് തന്നെ ആയാലും ഇത് വീണ്ടും വരുമ്പോൾ തുടക്കത്തിലെ തന്നെ ഇത് നമ്മളത് മാറ്റിക്കളയാനുള്ള കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ അത് കൂടുതലായിട്ട് പടരാനായിട്ട് ഇടയാകും. ഫാമിലിയിലെ തന്നെ മറ്റുള്ളവരിലേക്കും ഇത് പടരാൻ ചാൻസ് ഉള്ള ടൈപ്പ് അരിമ്പാറകളും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് മാറ്റിക്കളയുന്നതാണ് എപ്പോഴും നല്ലത്. ഇനി ബേക്കിംഗ് സോഡ ഉപയോഗിച്ച് പല്ല് വെളുപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ പല്ലിൻ്റെ മഞ്ഞപ്പ് മാറാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡ മാത്രമായിട്ടോ അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടിയുമായിട്ട് മിക്സ് ചെയ്തോ ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് യൂസ് ചെയ്യുന്ന ഞാനിതൊട്ടും സപ്പോർട്ട് ചെയ്യുന്നില്ല. കാര്യം ഇതൊരു കെമിക്കലാണ്, പല്ലിൻ്റെ ഇനാമലിന് പ്രശ്നം വരുത്താൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ചെയ്തില്ലെങ്കിൽ അത് ഇനാമലിനെ അലിയിച്ച് കളയുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു മിനിറ്റിൽ കൂടുതൽ ഒരിക്കലും ഇത് വെക്കരുത്. അതുപോലെ തന്നെ ഒരു കാരണവശാലും ഇത് ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് പോകാതെയും ശ്രദ്ധിക്കണം. നമ്മളിന്ന് ഉപയോഗിക്കുന്ന ഒട്ടുമിക്ക പേസ്റ്റുകളും ഈ കെമിക്കൽസ് അടങ്ങിയവയാണ്. അതുകൊണ്ട് തന്നെ അതിലെഴുതിയിട്ടുണ്ടാവും ഇതൊരിക്കലും വിഴുങ്ങാൻ പാടില്ല എന്നുള്ള കാര്യം. പക്ഷെ ആരും കൊച്ചുകുട്ടികളൊക്കെ ആണെങ്കിലും അത്ര ഇത് കെയർഫുള്ളായിട്ടൊന്നുമല്ല ചെയ്യുന്നത്. ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ്, അതുപോലെ പലതരത്തിലുള്ള മുഖക്കുരു ഇവയ്ക്കൊക്കെ പരിഹാരമാണ് ബേക്കിംഗ് സോഡ. ഇത് മറ്റു പല കാര്യങ്ങളും നമ്മൾ പരീക്ഷിച്ച് ഫലം കാണാത്ത കേസിൽ മാത്രം ഇത് യൂസ് ചെയ്യുക. ആവശ്യത്തിന് വെള്ളമോ അല്ലെങ്കിൽ റോസ് വാട്ടറോ നമുക്ക് മിക്സ് ചെയ്ത് പേസ്റ്റ് രൂപത്തിലാക്കി പുരട്ടാവുന്നതാണ്. 5 മിനിറ്റ് കഴിഞ്ഞ് ഇത് കഴുകിക്കളയുക. ഇത് ശരിക്കും പറഞ്ഞാൽ ചെറിയ തോതിൽ ആൻറ്റിസെപ്റ്റിക് അല്ലെങ്കിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ഉള്ളവയാണ്. അപ്പോൾ മുഖത്തെ സുഷിരങ്ങളിലെ എണ്ണയും അഴുക്കുമെല്ലാം റിമൂവ് ചെയ്യാനും അതുവഴി മുഖക്കുരു തടയുവാനും ബേക്കിംഗ് സോഡ പ്രയോജനപ്പെടുത്താവുന്ന ഒന്നാണ്. നിറം മെച്ചപ്പെടുത്തുവാനായിട്ടും ഇത് ഉപയോഗിക്കുന്നുണ്ട്. 5 മിനിറ്റിൽ കൂടുതൽ ഇത് ആരും യൂസ് ചെയ്യരുത്. കാരണം നേരത്തെ പറഞ്ഞത് തന്നെ കെമിക്കലാണ് ഇത് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് ഏറ്റവും നല്ലത് നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ, അത് രക്ഷയില്ലാതെ വരുന്ന കേസിൽ മാത്രം ഇത് നോക്കിയാൽ മതി എന്നാണ് ഞാൻ പറഞ്ഞു വന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ബ്രെഡ്, കേക്ക് എന്നിവയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല സ്പോഞ്ച് ആകാനായിട്ട് യൂസ് ചെയ്യുന്ന ഒന്നാണ് ബേക്കിംഗ് പൗഡർ. അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയും ഡിഫറെൻ്റ് ആണ്. ചെറിയൊരു വ്യത്യാസം മാത്രം. ബേക്കിംഗ് സോഡയുടെ കൂടെ കുറച്ച് മൈൽഡ് എഡിബിൾ ആസിഡ്, അതായത് ടർട്ടാറിക് ആസിഡ് പോലെയുള്ളവ ചേർത്താണ് ബേക്കിംഗ് പൗഡർ ഉണ്ടാക്കുന്നത്. ടർട്ടാറിക് ആസിഡ് എന്ന് പറയുന്നത് നമ്മുടെ ടൊമാറ്റോയിലൊക്കെ ഉള്ളതാണ്. മിക്കവാറും എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും ഇത് വാങ്ങാൻ കിട്ടും. പലരും ചോദിക്കുന്നത് എവിടെ കിട്ടുമെന്നുള്ളതൊരു ഭയങ്കര ഒരു കൺഫ്യൂഷനാണ്. അല്ലെങ്കിൽ ബേക്കറി റിലേറ്റഡ് ആയിട്ട് ഉൽപ്പന്നങ്ങൾ സെല് ചെയ്യുന്ന ഷോപ്പുകളിൽ ഇത് കിട്ടും. അല്ലെങ്കിൽ കെമിക്കൽ പ്രോഡക്റ്റുകൾ വിൽക്കുന്ന സ്ഥലങ്ങളിലും നമുക്കിത് വാങ്ങാൻ കിട്ടും. ഏറ്റവും നല്ലത് നമുക്ക് സൂപ്പർ മാർക്കറ്റുകളിൽ എവിടെ ചെന്നാലും നമുക്കിത് അവൈലബിൾ ആയിരിക്കും. കാര്യം ഇത് കുക്കിങ്ങിനൊക്കെ ഉപയോഗിക്കുന്നതായതുകൊണ്ട്.
ഇനി നിങ്ങൾക്ക് ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ അറിവുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റ് ചെയ്യുക. ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ ബേക്കിംഗ് പൗഡർ എന്നിവ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇതേക്കുറിച്ച് നിങ്ങളുടെ അറിവുകൾ ഇവിടെ കമൻറ്റ് ചെയ്യുക. കാര്യം ഈ വീഡിയോ കാണുന്ന മറ്റുള്ളവർക്കും അതുപോലെ എനിക്കും പുതിയ അറിവുകൾ പ്രയോജനപ്രദമായിരിക്കും. തീർച്ചയായും അത് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.